എൻ്റെ പേര് മറിയം. പിന്നെ എനിക്ക് 2 കുട്ടികളാണ്. 2 കുട്ടികളിൽ ഒരാൾ മരിച്ചുപോയി, ഒരാൾ മാത്രമേ ഉള്ളൂ ഇവിടെ. ഞങ്ങൾ വയനാട്ടിൽ നിന്ന് പള്ളിക്കുന്ന് ദേശത്തു നിന്നാണ് ഞങ്ങൾ ഈ സുഗന്ധഗിരി എന്ന ദേശത്തേക്ക് വന്നത്. അന്ന് ഞങ്ങൾ വരുമ്പോൾ ഇവിടെ വാഹനം വണ്ടിയൊന്നുമില്ല. ഞങ്ങൾ ചെറിയ കുഞ്ഞു മക്കളെ എടുത്ത് ഈ റോട്ടിൽ കൂടെ നിരന്ന് നടന്നിട്ടാണ് ഞങ്ങൾ ഇവിടെ വന്ന് കയറിയത്. ഇവിടെ വന്ന് കയറിയതിൻ്റെ ശേഷം നോക്കുമ്പോൾ വീടില്ല. ഒരാളുടെ റൂമിലാണ് ഞങ്ങൾ അവരെ കൂട്ടത്തിൽ താമസിച്ചുകൊണ്ടിരുന്നത്. അന്ന് ഞങ്ങളെല്ലാവരും ഷെഡ് കെട്ടിയിട്ടാണ്, ചെറിയ ഓരോ ഷെഡുകളൊക്കെ കെട്ടിയിട്ടാണ് ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഇരുന്ന് കുറേ കാലം കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ വേറെ വേറെ ഷെഡുകളൊക്കെ ഞങ്ങൾക്ക് വെച്ച് തന്നു. വെച്ച് തന്നതിൻ്റെ ശേഷമാണ് പിന്നെ ഞങ്ങൾ കുറേ സമരമൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമാണ് 5 ഏക്കർ ഭൂമി ഞങ്ങൾക്ക് കിട്ടിയത്. 5 ഏക്കർ ഭൂമി കിട്ടിയതിൻ്റെ ശേഷം ഞങ്ങൾക്ക് അവിടെ ഒരു വീട് വെച്ച് തന്നു. ഇപ്പോൾ 2-3 വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും ആ വീട് ഒന്നും ആയിട്ടില്ല. അപ്പോഴത്തേനും 18-ൽ ഉരുൾപൊട്ടൽ വന്നു. ഉരുൾപൊട്ടലിൻ്റെ ആ സമയത്ത് എൻ്റെ ഇളയ മോൻ്റെ മോനെ ഞങ്ങൾ വന്ന് അവിടുന്ന് രക്ഷിച്ചുകൊണ്ട് എൻ്റെ അനിയത്തിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി. അവിടുന്ന് കൊണ്ടുപോയി രാത്രി ഒന്നും സംഭവിച്ചിട്ടില്ല. രാവിലെ എൻ്റെ മക്കൾ എൻ്റെ മകനും മരുമകളും കൂടെ ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടി വരുമ്പോൾ റോട്ടിൽ സൈഡിൽ നിൽക്കുമ്പോഴാണ് എന്തോ ഒരു ഒച്ച കേട്ടിട്ട് അവർ നോക്കിയപ്പോഴത്തേനും ഞങ്ങളുടെ വീട് മുതലും മൊത്തം അങ്ങോട്ട് ഉരുൾപൊട്ടലിലേക്ക് പോയി. അവിടുന്ന് എൻ്റെ മക്കളെ അമ്മ രക്ഷിച്ചു. അമ്മ രക്ഷിച്ച് എൻ്റെ മക്കൾ ഓടി വന്ന് പിന്നെ എല്ലാവരോടും ഇത് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ ഈ ക്യാമ്പിൽ ഇവിടെ സ്കൂളിലാണ് ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്നത്. ക്യാമ്പിൽ നിന്ന് വിട്ടപ്പോൾ ഞങ്ങൾക്കൊരു അവസരം കിട്ടിയില്ല. അങ്ങനെ ഞങ്ങൾ ഹെൽത്ത് സെൻറ്ററിൽ ആരും പറഞ്ഞിട്ടല്ല, ഞങ്ങൾ തന്നെ സ്വന്തം കയറി അവിടെ കൂടിയതായിരുന്നു. അങ്ങനെ അവിടെ 2-3 വർഷം കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഞങ്ങൾക്കിവിടെ ഈ ഒരു വീട് കിട്ടിയത്. ഇപ്പോൾ ഞങ്ങളുടെ സ്ഥലത്ത് വീട് വെക്കാൻ പറ്റില്ല. അത് കാരണം ഞങ്ങളിവിടെ തന്നെയാണ് ഇപ്പോൾ താമസിക്കുന്നത്. നമ്മുടെ ഇവിടെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ ഈ എപ്പോഴും ദിവ്യബലിയിൽ പങ്കുകൊള്ളാനും പോകും. പിന്നെ കൊന്ത നമസ്കാരം ഞങ്ങൾ ഒരു ദിവസം മുടക്കില്ല. രാത്രി മുഴുവൻ കൊന്ത ഞങ്ങൾ ചൊല്ലും. ദിവ്യബലിയിൽ പങ്കുകൊള്ളാൻ ഇവിടുന്ന് ഞാൻ ബസ്സിനാണ് പോവുക. ഞങ്ങൾ ബസ്സിന് പോയാൽ എന്നെ പള്ളിയിലേക്ക് പിടിച്ച് കയറ്റിയിട്ടാണ് ആൾക്കാർ കൊണ്ടുപോകുന്നത്. അങ്ങനെ ഇതുവരെ എനിക്ക് കുർബാന വരെ എൻ്റെ കയ്യിൽ നിന്ന് മുടങ്ങിയിട്ടില്ല. അത്രയും അമ്മേൻ്റെ അപേക്ഷയാണ് എനിക്കുണ്ടായിരുന്നത്.
ഞങ്ങൾ ഉരുൾപൊട്ടലിൽ ഞങ്ങളുടെ വീട് പോയ അവസരത്തിൽ മാതാവിൻ്റെ വലിയൊരു അത്ഭുതം കൊണ്ട് ഞങ്ങൾക്ക് ആർക്കും ഒരു അപകടം കൂടാതെ അമ്മ ഞങ്ങളെ രക്ഷിച്ച് ഞങ്ങളവിടുന്ന് രക്ഷപ്പെട്ടു. അവിടുന്ന് രക്ഷപ്പെട്ടു. ഞങ്ങൾ ഇവിടെ ആരോട് എന്താ പറയുന്നത് ഞങ്ങൾക്കറിയില്ല. അങ്ങനെ ആൾക്കാരൊക്കെ വന്ന് ഞങ്ങളെ ഇവിടെ ക്യാമ്പിൽ കൊണ്ട് നിർത്തി. 3 വർഷം 2 വർഷം ഞങ്ങളിവിടെ ഇവിടെ ആരോഗ്യ കേന്ദ്രത്തിൽ താമസിച്ചു. അവിടെ നിന്നാണ് പിന്നെ ഒരു നിവൃത്തിയില്ല എന്ന് കണ്ടപ്പോഴാണ് ഇങ്ങനെ ഒരു സർക്കാരിനടുത്ത് ഞങ്ങൾ ചെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട് വീട് വേണമെന്നൊക്കെ. പഞ്ചായത്തിലും ITDയിലൊക്കെ പോയി അന്വേഷിച്ചുകൊണ്ട് ഞങ്ങൾക്ക് വീടും തന്നില്ല. പിന്നെ ഇങ്ങനെ ഒരു സംഘടന ഇവിടെ വന്നിട്ട് ഞങ്ങൾക്കൊരു വീട് ഉണ്ടാക്കി 16 വീട് കെട്ടി തന്നതിൽ ഒരു വീട് ഞങ്ങൾക്കും തന്നു. അതുകൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടു. അത് കാരണം പിന്നെ ഈ സുഗന്ധഗിരിക്ക് വരുമ്പോൾ, ഈ സുഗന്ധഗിരിയിൽ വരുമ്പോൾ ഞങ്ങൾ ചെറിയ കുട്ടികളായിരുന്നു. ആ കുട്ടികളെ ഞങ്ങളിവിടെ കൊണ്ടുവന്നിട്ടാണ് ഞാനിങ്ങനെ വളർത്തി ഇതാക്കിയിട്ട് അവർ പഠിപ്പിച്ച് എല്ലാം കഴിഞ്ഞിട്ട് എൻ്റെ ഇളയ മോന് പിന്നെ ഒരു അപകടം പറ്റി. അവന് ഇങ്ങനെ പണിയൊന്നുമില്ലാതെ ഇരുന്ന് വിഷമിച്ച് കരഞ്ഞപ്പോൾ എനിക്ക് പ്രാർത്ഥിച്ച് ഞാൻ അമ്മേനോട് കണ്ണുനീരുറ്റിച്ച് ഞാൻ അമ്മേനോട് പ്രാർത്ഥിച്ച് അമ്മയ്ക്ക് വേണ്ടി എൻ്റെ മകൻ എന്തെങ്കിലും ഒരു കൂമ്പപ്പണി മതിയെന്ന് പറഞ്ഞ് ഞാൻ അമ്മേനോട് പ്രാർത്ഥിച്ച് കഴിഞ്ഞതിൻ്റെ ശേഷം ഒരു അത്ഭുതം. പിറ്റേന്ന് രാവിലെ ഞങ്ങൾ പണിക്ക് പോയി. പണി കയറി വരുമ്പോഴാണ് ഒരു കുട്ടി പറയുന്നത്, അമ്മച്ചി ഇതാ ചേട്ടായിക്ക് ഒരു കത്ത് വന്നിട്ടുണ്ട്, എന്താണെന്നറിയില്ല എന്ന് പറഞ്ഞ് ഞാനെടുത്ത് ആ കത്ത് നോക്കിയിട്ട് എനിക്കറിയില്ല. ഞാൻ അങ്ങനെ മോൻ വന്നപ്പോൾ മോനെ ഇതാ ഒരു കത്ത് വന്നിട്ടുണ്ട്, നിനക്ക് എന്താണെന്നറിയില്ല നോക്കെന്ന് പറഞ്ഞു. അവനെ നോക്കി കഴിഞ്ഞപ്പോൾ പറഞ്ഞു, എൻ്റെ അമ്മച്ചി നാളെ തന്നെ തിരുവനന്തപുരത്ത് എത്തണം എന്നുള്ളൊരു കത്താണ്. ഞാൻ പറഞ്ഞു, എന്തിനു മോനെ? അമ്മച്ചി എനിക്കറിയില്ല, നാളെ തന്നെ തിരുവനന്തപുരത്ത് പോകണമെന്ന്. മാതാവേ അമ്മേ, ഞാൻ ഓർക്കുകയാണ്, അന്നത്തെ ഞങ്ങൾ വിറച്ചു പോയി. എന്താ പറയുക, ഒരു 10 പൈസ ഞങ്ങളുടെ കയ്യിലില്ല, ഞങ്ങളുടെ കുട്ടീനെ അങ്ങനെ പറഞ്ഞു വിടും. അങ്ങനെ ഓർത്ത് ഞങ്ങൾ ദുഃഖിച്ചിരിക്കുമ്പോൾ ഞാനും എൻ്റെ ഈ മകനും ഈ മരുമകളും കൂടി അന്ന് പള്ളിക്കുന്നിൽ പെരുന്നാളാണ്. ഞങ്ങൾ നടന്നങ്ങനെ പോയി പൂക്കോട് എത്തുമ്പോഴത്തേനുണ്ട് ഞങ്ങളുടെ ഒരു സ്റ്റാഫ്, ഞങ്ങൾ ഇവിടെ പണിയെടുപ്പിച്ചുകൊണ്ട് ഒരു സ്റ്റാഫ് വന്നിട്ട് പറഞ്ഞ്, നിങ്ങൾക്ക് ആൻ്റണിക്ക് കത്ത് കിട്ടിയെന്ന് ചോദിച്ചാൽ പറഞ്ഞു, ആ കത്ത് കിട്ടി. എന്താ തിരുവനന്തപുരത്ത് പോകണമെന്ന്? പോന്നില്ലേ? അറിയില്ല സാറേ എന്ന് പറഞ്ഞു. സാറ് അന്നേരം സാറിൻ്റെ കയ്യിൽ നിന്ന് ഒരു പവന് മോതിരം ഊരി എൻ്റെ കയ്യിൽ തന്നു. അത് എൻ്റെ മോൻ്റെ കയ്യിൽ കൊടുത്തു. അന്നേരം തന്നെ പണയം വെച്ചിട്ട് ഈ മോനെ പറഞ്ഞു വിടണമെന്ന് പറഞ്ഞ് ആ സാറ് ഞങ്ങളെ സഹായിച്ചു. അങ്ങനെ പണയം വെച്ച് എൻ്റെ മോന് പോയി. രണ്ടാം ദിവസം തിരുവനന്തപുരത്ത് നിന്ന് ഇങ്ങോട്ട് തിരിച്ചിവിടെ വന്നപ്പോൾ എൻ്റെ മോന് ഞങ്ങൾ പ്രതീക്ഷിക്കാത്തത് എൻ്റെ മോന് കിട്ടി. KSRTCയിൽ കണ്ടക്ടറായിട്ട് ജോലി. അത് തന്നെ മാതാവിനോട് പ്രാർത്ഥിച്ച് എൻ്റെ അനുഗ്രഹം എനിക്ക് മാതാവ് തന്നതാണ് ഉറപ്പ്. എനിക്കത് മറക്കാൻ ഒരിക്കലും കഴിയില്ല. അമ്മ എന്നെ സഹായിച്ചിട്ടുണ്ട്.
അങ്ങനെ അത് കഴിഞ്ഞ് അവൻ 9 വർഷം ഇവിടെ ജോലി ചെയ്ത് KSRTCയിൽ ജോലി ചെയ്ത് പെട്ടെന്ന് അവനക്കൊരു മരണം വന്നു. മരണത്തൊക്കെ കഴിഞ്ഞ് എൻ്റെ ശേഷം അവർ എൻ്റെ വീട്ടിൽ വന്നിട്ട് എല്ലാ രേഖകളും KSRTC ഓഫീസിൽ നിന്ന് വന്ന് എടുത്തുപോയി. എടുത്തു പോയിട്ട് ഒരു വർഷമായിട്ട് ഇവർ പണിക്കിൻ്റെ പറ്റി ഇതിനെപ്പറ്റി ഒന്നും പറയുന്നില്ല. അങ്ങനെ ഞങ്ങൾ അവളുടെ മരുമകളെയും കൂട്ടി ഞാൻ തിരുവനന്തപുരത്ത് പോയി. തിരുവനന്തപുരത്ത് KSRTC ഓഫീസിൽ പോയി അവരായിട്ട് കണ്ട് സംസാരിച്ചപ്പോഴാണ് അവർ ചോദിച്ചത് ഞങ്ങളോട്, പിന്നെ അതെന്താ ഇവിടെ ഇവരെ കത്ത് അയച്ച ഇല്ല, ഞങ്ങൾക്കൊന്നും തന്നിട്ടില്ല കത്തെന്ന് പറഞ്ഞു. അപ്പോൾ അന്നേരം തന്നെ എന്നോട് പറഞ്ഞു, നിങ്ങളെന്തിനാ ഈ പ്രായമായ നിങ്ങളിങ്ങനെ വന്നത് എഴുതി അയച്ചൂടെ? ഞങ്ങൾ പറഞ്ഞു അയച്ചതാണ്, കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. പിന്നെ അങ്ങനെ തന്നെ ഞങ്ങൾ പുറത്തിറങ്ങിയപ്പോൾ അവർ ഞങ്ങളോട് വന്ന് പറഞ്ഞ്, പിന്നെ ഞങ്ങൾ അന്നേരം തന്നെ അവിടെ പുറത്തിറങ്ങിയിട്ട് അവർ വിളിച്ചു, KSRTC ഓഫീസിലേക്ക് കൽപ്പറ്റയ്ക്ക് വിളിച്ചിട്ട് പറഞ്ഞ്, ഇപ്പോൾ നാളെ നേരം വെളുക്കുമ്പോൾ രാവിലെ തന്നെ നിങ്ങൾ ഇയാളുടെ കത്തും കടലാസുകൾ രാവിലെ ബസ്സിൽ കൊടുത്തു വിടണം, പോസ്റ്റ് വഴി കൊടുത്തു വിടരുതെന്ന് പറഞ്ഞ പോലെ സംഭവിച്ചു. 2 ദിവസത്തിനകം എൻ്റെ മകൻ്റെ ജോലി എൻ്റെ മരുമകൾക്ക് കിട്ടി. എത്രയോ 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 സന്തോഷത്തോടെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ച്, അമ്മ എനിക്ക് ഞാൻ അപേക്ഷിച്ചതൊക്കെ എനിക്ക് അമ്മ സാധിച്ചു തന്നിട്ടുണ്ട്. എനിക്ക് തീർച്ചയായിട്ടും സാധിച്ചു തന്നിന്. അതുപോലെ തന്നെ ഈയിടെ എൻ്റെ പിന്നെ മകൻ്റെ മോള് ഭർത്താവിനെ വിട്ടിട്ട് ഒരു കൊല്ലത്തോളം ഇങ്ങനെ മാറി താമസിച്ചപ്പോൾ എനിക്കൊരു ഭയങ്കര വിഷമമായി. അങ്ങനെ ഞാൻ ഈ രാത്രിയും പകലും കണ്ണുനീരൂറ്റി അമ്മേനോട് പ്രാർത്ഥിച്ച്, അമ്മയെ ഭാര്യയും ഭർത്താവും ഒരുമിച്ച് ജീവിക്കണമെന്ന് കാണാനുള്ള ആഗ്രഹം, അതും എനിക്കിതാ പെട്ടെന്ന് ഓർക്കപ്പുറത്തെ മാതാവ് എനിക്ക് സഹായിച്ച് ഇന്നിപ്പോൾ എൻ്റെ ഭാര്യയും എൻ്റെ മോളും ഭർത്താവും ഒരുമിച്ച് സന്തോഷത്തോടു കൂടി ജീവിക്കുന്നു. അത് തന്നെ എനിക്ക് ഏറ്റവും വലിയ സന്തോഷത്തോടെ ഞാൻ അമ്മേനോട് നന്ദി പറഞ്ഞു, അമ്മേനോട് നന്ദി. മകൻ മരിച്ച ദുഃഖത്തിലൊക്കെ കുറച്ച് ദുഃഖങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ എനിക്കൊരു ധ്യാനം കൂടണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അമ്മേനോട് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു, അമ്മേ എനിക്ക് ധ്യാനം കൂടാനൊരു വഴി ഒരുക്കി തരണേ. അങ്ങനെ ദിവ്യൻ ധ്യാന കേന്ദ്രത്തിൽ പോയി 3 വർഷം എനിക്ക് പോകാനുള്ള അനുഗ്രഹം അമ്മ എനിക്ക് തന്നു. ദിവ്യൻ ധ്യാന കേന്ദ്രത്തിൽ പോയി 3 വർഷം ധ്യാനം കൂടി വന്നതിന് ശേഷം ഞാൻ ഓർത്തിട്ട് പോലുമില്ല അമ്മ എന്നെ ബാംഗ്ലൂരേക്ക് വിളിച്ച് ധ്യാനത്തിന്. അവിടെയും പോയി ഞാൻ ധ്യാനത്തിൽ കൂടി ധ്യാനം നല്ലോണം സ്വീകരിച്ച്. അത് തന്നെ അമ്മേൻ്റെ ഏറ്റവും വലിയ എനിക്ക് സന്തോഷമാണ്. എനിക്ക് അമ്മ തന്ന അനുഗ്രഹം എനിക്ക് മറക്കാൻ കഴിയില്ല. പെട്ടെന്ന് ഒരു അസുഖം ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞാൻ അമ്മേനെയാണ് വിളിക്കുക. അന്നേരം അമ്മ എനിക്ക് തീർച്ചയായിട്ടും അതിനൊരു അസുഖത്തിന് മാറ്റമൊക്കെ എനിക്ക് അമ്മ തരുന്നുണ്ട്. അത് ഞാൻ ഒരിക്കലും മറക്കില്ല. അമ്മയാണ് എൻ്റെ അമ്മ, അമ്മേനോട് ഞാൻ മറക്കില്ല. ഇവിടെ മക്കൾക്ക് അസുഖം വരുവാണെങ്കിൽ ഞാൻ അമ്മേനോട് പ്രാർത്ഥിക്കുകയാണ്, അമ്മ എൻ്റെ മക്കൾക്ക് അസുഖം വരുത്തരുതേ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. അതൊക്കെ എനിക്ക് അമ്മ അനുഭവം എനിക്ക് കാണിച്ചു തന്നിട്ടുമുണ്ട്. എനിക്ക് അതിന് ഞാൻ അമ്മേനെ മറക്കില്ല ഒരിക്കലും.
ഞങ്ങളിവിടെ എൻ്റെ ചെറുപ്പത്തിലാണ് ഇവിടെ വന്നത്. എനിക്കിത് ഇവിടെ വന്നപ്പോൾ ഒന്നും അറിയത്തില്ല. ഞാൻ ചെറുതായിരിക്കുമ്പോൾ ഒരു രാത്രിയാണ് വരുന്നത്. വൈത്തിരി അന്നവിടെ വൈത്തിരി വന്നിറങ്ങിയിട്ട് ഇത്രയും ദൂരം ഇവിടെ നടന്ന് വരണം. ഞാൻ ചെറുതായിരിക്കുന്ന സമയത്ത് ഞങ്ങൾ നടന്നിങ്ങനെ വന്ന പകുതി വഴിക്ക് ആനയൊക്കെ ഉണ്ടായിരുന്നു റോട്ടിലൊക്കെ. അങ്ങനെ ഇവിടെ വന്നെത്തി രാത്രി. ഞങ്ങൾക്ക് സ്വന്തമായിട്ടന്ന് വീടില്ലായിരുന്നേ. ഞങ്ങൾ വേറൊരാളുടെ വീട്ടിലാണ് വന്ന് കൂടിയിട്ടുണ്ടായിരുന്നത്. എനിക്ക് ചെറുതാണെങ്കിലും ഓർമ്മയുണ്ട് അതൊക്കെ. പിന്നെ കുറേ ദിവസം അവിടെ കൂടി. പിന്നെ ഞാൻ പള്ളിക്കുന്നൊരു പിന്നെ ബാലസദനത്തിലാണ് പഠിച്ചത്, 6-ാം ക്ലാസ് 7-ാം ക്ലാസ് വരെ. അങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പിന്നെ അവിടെ നിന്ന് മാറി. അവിടെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്തൊക്കെ പള്ളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് ബന്ധങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പള്ളിക്കുന്നിന്ന് വന്നതിന് ശേഷം കുറേ വർഷക്കാലം എനിക്കെന്ന് മാത്രമല്ല ഇവിടെ തന്നെ ആരും പള്ളിയായിട്ടൊരു ബന്ധവും ഉണ്ടായിട്ടില്ല. പള്ളി എന്തോ ഏതോ അങ്ങനെയാണ്, മാതാവ് അങ്ങനെ ഒന്നും ആരുമില്ല. ഞങ്ങൾ ചെറുതാണെങ്കിൽ വലിയവർ പോലും അതേ അവസ്ഥയായിരുന്നു ഇവിടെ. ഞങ്ങളൊക്കെ പിന്നെ പല ഹോസ്റ്റലുകളും മറ്റും മറിച്ചും അങ്ങനെ പോയിട്ട് പിന്നെ ലാസ്റ്റ് പിന്നെ ഈ സിറിലേട്ടൻ തന്നെയാണ് ഞാൻ ഇവിടെ എല്ലാവരും പള്ളിയിൽ പോകാൻ. അങ്ങനെ ഞങ്ങളൊരു ജീപ്പ് വിളിച്ച് വൈത്തിരി പള്ളി പോകുമായിരുന്നു. കുറച്ച് അതും അന്നും എല്ലാവരും ഇല്ല, കുറച്ചാളുകൾ മാത്രം പള്ളിയിൽ പോകും. വൈത്തിരി പോയി പള്ളിയിൽ ഞായറാഴ്ച ദിവസം മാത്രം കുർബാനയ്ക്ക് പോയി വരും. അങ്ങനെ ഇവിടെ പിന്നെ നമ്മൾ ചെറുതാണല്ലോ, നമുക്ക് പിന്നെ ഇത്ര അതിനെപ്പറ്റി കാരണം വേദപാഠമൊന്നും കറക്റ്റ് കിട്ടിയിട്ടില്ല ഞങ്ങൾക്കൊന്നും. 5-ാം ക്ലാസ് വരെയൊക്കെ വേദപാഠമൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങളിങ്ങനെ വന്നു, പിന്നെ പ്രാർത്ഥിക്കാൻ വന്നു. അങ്ങനെ കുറേ കാലം പള്ളിയിലൊക്കെ പോയി വന്ന് അങ്ങനെ ഞങ്ങൾ കഷ്ടപ്പെട്ട് പറഞ്ഞ് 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 അവസാനം ഞങ്ങളൊരു ചെറിയ ഓല ഷെഡൊക്കെ ഉണ്ടാക്കി ഒരു പള്ളിയൊക്കെ ആക്കി. അങ്ങനെ ആദ്യം ഇവിടെ പള്ളി അച്ഛൻ വന്നിട്ട് വീടുകളുണ്ടായിരുന്നു കുർബാനയൊക്കെ ചൊല്ലിക്കൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അത് പിന്നെ ഒരു ഷെഡ് ഉണ്ടാക്കി. അങ്ങനെ പിന്നെ കുറച്ച് അങ്ങനെ പിന്നെ എല്ലാ ആൾക്കാരും സഹകരിക്കാൻ തുടങ്ങി. എല്ലാവരും സഹകരിക്കാൻ തുടങ്ങിയപ്പോൾ പിന്നെ അത്യാവശ്യം ആളുകളൊക്കെ ആയി. ആളുകളൊക്കെ ആയ സമയത്ത് പിന്നെ എല്ലാവരും വന്ന് പിന്നെ ഇപ്പോൾ അങ്ങനെ കളിച്ച് പിന്നെ അച്ഛനും സിസ്റ്റർമാരും ഞങ്ങളെല്ലാവരും കൂടെ സഹകരിച്ച് ഇതായി. പിന്നെ അങ്ങനെ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഞങ്ങൾക്ക് നല്ല അത്യാവശ്യം വലിയ പള്ളിയല്ലെങ്കിലും ഞങ്ങളെ പ്രാർത്ഥന കൊണ്ട് തന്നെ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാതാവിൻ്റെ തന്നെ ഒരു പള്ളി ഇവിടെ കിട്ടി ഞങ്ങൾക്ക്. പള്ളിയും കിട്ടി. ഇപ്പം ഞങ്ങൾ സുഖമായിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുന്നു, പോകുന്നു. പിന്നെ എൻ്റെ അനുഭവം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ വീട് പോയത് തന്നെയാണ് ഏറ്റവും വലിയ അനുഭവം. കാരണം എന്ന് പറഞ്ഞാൽ തലേ ദിവസം ഉരുൾ പൊട്ടുന്ന സമയത്തിന് മുമ്പ് ഞാൻ വൈത്തിരി പോയായിരുന്നു. ഭയങ്കര മഴയായിരുന്നു. അപ്പം ഞാൻ തളിപ്പുഴയായിരുന്നു, അവിടെ റിസോർട്ടിലായിരുന്നു എനിക്ക് പണിയുണ്ടായിരുന്നത്. അന്ന് വൈകുന്നേരം ആയപ്പോൾ ഞാൻ വൈത്തിരി ടൗണിൽ ചെന്നപ്പോൾ എൻ്റെ കൂട്ടുകാരൻ വൈത്തിരി ഉള്ള ഒരാൾ പറഞ്ഞു, ബാബുട്ടാ അവിടെ ഇങ്ങനെ ഒരു വീടൊക്കെ പോയിട്ടുണ്ട് തളിപ്പുഴ, ഭയങ്കര പ്രശ്നമാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ ആ ബേജാറിൽ ഇങ്ങനെ വീട്ടിൽ വരുമ്പോൾ എൻ്റെ വീടിൻ്റെ അവസ്ഥ ഏറെക്കുറെ അതേയാണ്. കാരണം ഫുള്ള് ചുറ്റും വെള്ളവും മണ്ണും നിറഞ്ഞിങ്ങനെ കിടക്കുക. അപ്പം ഞാൻ ഇവരോട് പറഞ്ഞു, ഇതാ നമുക്ക് മാറിപ്പോകാം, ഇന്ന് വൈകുന്നേരം മാറിയിട്ടില്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ പെടും കേട്ടോ എന്നൊക്കെ ഞാൻ പറഞ്ഞു. ഇവരാരും കേൾക്കുന്നില്ല, അമ്മച്ചിയും കേൾക്കുന്നില്ല, ഇവരാരും കേൾക്കുന്നില്ല. അനിയൻ്റെ മോനും ഉണ്ടായിരുന്നു.
അവസാനം ഞാൻ പിന്നെ ആദ്യം പോയി പറഞ്ഞ് ഇവരനങ്ങുന്നില്ല. പിന്നെ ഞാൻ അകത്ത് പോയിരുന്നു. പക്ഷെ എനിക്ക് പിന്നെ സമാധാനമില്ല. എന്നെ കൊണ്ട് ആരോ തട്ടി പറയാണ് പോണം പോണം തന്നെ. ഞാൻ കുറച്ചു നേരം പോയി പിന്നെയും പറയും ഇവരോട്. അപ്പോൾ ഇവർ പറയുന്നുണ്ട്, നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ, പോണ്ട പോണ്ടെന്ന്. അപ്പം എനിക്ക് ദേഷ്യം പിടിച്ചിട്ട് ഞാനെന്ത് ചെയ്ത്, ഞാൻ പിന്നെയും പോയി കുറച്ച് നേരം ഇരുന്നു. പിന്നെ ഒരു 8 മണിയൊക്കെ ആയപ്പോഴത്തേനും ഞാൻ പറഞ്ഞു പോണം കേട്ടോ, പോകാതിരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അവസാനം ഒരു രക്ഷയില്ല, ഇവരാരും വരുന്നില്ല. അങ്ങനെ 8-9 മണിയായപ്പോൾ ഇവിടെ ഒരിക്കലും വരാത്ത എൻ്റെ അനിയൻ്റെ ചെറിയൊരു മോനുണ്ട്, അവൻ രാത്രി ഉണ്ട് ഇവിടെ നിന്നോ കയറി വരുന്നു. ഇവിടെ വന്നിട്ടേ ഇല്ല കുറേ ദിവസം എങ്ങനെ വന്നതാണോ എന്താ പൊരിഞ്ഞ കാറ്റിലെ മഴയിലും. അങ്ങനെ അവൻ കയറി വന്നിട്ട് പറഞ്ഞു, പിന്നെ എന്താ പരിപാടി എന്ന് ചോദിച്ചു. ഞങ്ങൾ പറഞ്ഞു, ഞാൻ പറഞ്ഞു. അപ്പോൾ ഇപ്പം വന്നപ്പോൾ ഞാൻ പറഞ്ഞു, എടാ ഈ വീട് നോക്ക്, നീ കണ്ടില്ല അവസ്ഥ, ഇവരാരും പുറത്തിറങ്ങുന്നില്ലല്ലോ, ഇവരകത്താ, പുറത്ത് നടക്കുന്നൊന്നും ഇവരാരും അറിയുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ വീടിൻ്റെ സ്ഥിതി ഇതാണ്, ഇവർ പോകാൻ പറഞ്ഞിട്ട് ആരും കേൾക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇവൻ എന്ത് ചെയ്ത് വേഗം അമ്മച്ചീനെ അങ്ങോട്ട് പിടിച്ച് പുറത്തേക്ക് ഇട്ടിട്ട് പറഞ്ഞു, ഓൻ തന്നെ അമ്മച്ചിക്ക് ഒരു പായ ഒരു പുതപ്പെടുത്തിട്ട് അമ്മച്ചീനെയും പിടിച്ചു കൂട്ടി അമ്മച്ചിയുടെ അനുജത്തിയുടെ വീടുണ്ട് തൊട്ടുമേലെ, അവിടേക്ക് കൊണ്ടുപോയി. പുറകെ ഞങ്ങളും പോയി. അപ്പോൾ മറ്റൊരു അനിയൻ്റെ മോനൊരുത്തനും കൂടിയുണ്ട്, ഓൻ അവിടെ തന്നെ ഞങ്ങളവിടെയായിരുന്നു. ഓൻ പറഞ്ഞ് നിങ്ങൾ പോയിക്കോ, ഞാനിവിടെ കിടന്നോളാന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞങ്ങളും പോകുന്നില്ല, നമുക്കിവിടെ തന്നെ കിടക്കാമെന്ന് പറഞ്ഞു. അവസാനം ഓനെ നിർബന്ധിച്ച് ഞങ്ങൾ കൊണ്ടുപോയി അവിടെ കിടന്നു. 6:45 ആയ സമയത്ത് എണീച്ചപ്പോൾ മോക്ക് അന്ന് മോക്കൊരു ഡേക്കറിലൊക്കെ പോകുന്നുണ്ടായിരുന്നു. അന്നേരം അവളെ വിടാൻ വേണ്ടി ഞാനും ഇവളും കൂടി എന്ത് ചെയ്തു, 6, 6:30 ആയ സമയത്ത് വെളുപ്പിനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടി ചെന്നപ്പോൾ മോക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടി ചെന്നപ്പം വീടിൻ്റെ ചുറ്റും ഇങ്ങനെ പൊട്ടി ഒരു ആളുടെ ഹൈറ്റിൽ ഇങ്ങനെ പൊട്ടി താണ് വിണ്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇവള് പറഞ്ഞു, ഇത് കണ്ടോ നോക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ശരിയാണല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതാ അത് ശരിയാണല്ലോ, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഭക്ഷണം ഒന്നും ഉണ്ടാക്കേണ്ട, മോളെ ഒന്നും വിടുകയും വേണ്ട, പിന്നെ നമുക്ക് വേഗം നമ്മുടെ അത്യാവശ്യം സാധനങ്ങൾ ഫയലുകളൊക്കെ എടുത്തിട്ട് വേഗം പുറത്തിറങ്ങാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി വീട്ടിലോട്ട് ഇറങ്ങിപ്പോയി. വീട്ടിലോട്ട് ഇറങ്ങി ചെന്ന് വീടിൻ്റെ അടുത്തെത്തിയപ്പം അവൾക്കൊരു ഫോൺ വന്നു. എവിടെ നിന്ന് വന്നെന്നുള്ളത് എനിക്കിപ്പോഴും അറിയില്ല. അപ്പം വിളിച്ചിട്ട് ഇവളോട് പറയുന്നുണ്ട്, ഇതാ നമ്മളെ തൊട്ടടുത്തുള്ള മേരിച്ചേച്ചിയുടെ വീട്ടിൽ മണ്ണിടിഞ്ഞ് അവരെ വീടിൻ്റെ മുകളിൽ മൊത്തം മണ്ണാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, എന്നാൽ ഒരു കാര്യം ചെയ്യാം, നമുക്കിപ്പോൾ ഒന്നും ആയിട്ടില്ലല്ലോ, അവരെ വീട്ടിൽ മൊത്തത്തിൽ മണ്ണിടിഞ്ഞ് കിടക്കില്ല, അങ്ങനെയാണെങ്കിൽ നമുക്ക് അത് പോയി നോക്കാം, അവർ എഴുന്നേറ്റിട്ടുണ്ടാവില്ല, രാവിലെ വെളുപ്പിനല്ലേ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ആ വീട്ടിൻ്റെ അടുത്തുനിന്ന് വീണ്ടും ആ കുന്ന് കയറി അവിടെ പോയി ഈ ഇവരുടെ വീട്ടിൽ ചെന്നപ്പോൾ മണ്ണൊക്കെ ഇടിഞ്ഞ് കിടക്കുന്നുണ്ട് സത്യത്തിൽ. പിന്നെ പക്ഷേ അവിടെ ആളില്ല, അവർ രാത്രി തന്നെ അവരും മാറിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെന്ത് പറഞ്ഞു, ഞാൻ പറഞ്ഞു അടി എന്നാൽ അവർ പോയിട്ടുണ്ട്, എന്നാൽ പിന്നെ നമുക്ക് തിരിച്ച് പോകാമെന്ന് പറഞ്ഞു. ഞങ്ങൾ രണ്ടാൾ ഓടി അവിടെ നിന്ന് തിരിച്ച് വീണ്ടും ഞങ്ങളുടെ വീട്ടിലേക്ക് ഇറങ്ങാൻ വേണ്ടി ആ ഒരു വീടിൻ്റെ നേരെ മുകളിലെത്തിയപ്പോൾ കാണാം മൊത്തമായിട്ട് ഞങ്ങളുടെ മുന്നിൽ നിന്ന് ഇടിഞ്ഞു പോവുകയാണ്. ഞങ്ങളാ ഒരു 2 സെക്കൻഡ് ഈ ഒരു ഫോൺ കോൾ അല്ലെങ്കിൽ ഞങ്ങളിന്ന് ഉണ്ടാവില്ല.
ഈ വീട് ഒരുക്കുന്നതിൻ്റെ അന്ന് ബുധനാഴ്ച വൈകിട്ട് ഞങ്ങൾ പള്ളിയിൽ പ്രാർത്ഥനയുണ്ടായിരുന്നു. പ്രാർത്ഥന കൂട്ടായ്മ ഉണ്ട്, മധ്യസ്ഥ പ്രാർത്ഥന. അപ്പോൾ ഇവിടെ ഇവർ അമ്മച്ചിയും ഇവരെല്ലാവരും ഉണ്ടായിരുന്നു. ഞങ്ങൾ ഒരു 10-12 പേരുണ്ട്. പ്രാർത്ഥിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ കർത്താവ് ഒരു സന്ദേശം നൽകിയത് ഇങ്ങനെയാണ്: ഇവരോട് ഈ വീട്ടിൽ നിന്ന് മാറി താമസിക്കണം, ഇത് അപകടമാണ് എന്ന് കർത്താവ് കാണിച്ചു തന്നു, മാതാവ് കാണിച്ചു തന്നു.
അത് കഴിഞ്ഞ് അപ്പോൾ ഇവർ ചേച്ചി പ്രാർത്ഥന കഴിഞ്ഞ ഉടനെ തന്നെ ഞങ്ങൾ പറഞ്ഞു, ചേച്ചി എന്തായാലും നിങ്ങളവിടെ കിടക്കരുത്, നിങ്ങൾ ഉടനെ തന്നെ അവിടെ നിന്ന് മാറിയേ പറ്റൂ, നിർബന്ധമാണ്, ഇത് ദൈവം തന്ന ഒരു സന്ദേശമാണ്, അത് നിങ്ങൾ ഉൾക്കൊള്ളണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇവർ രാത്രി പ്രാർത്ഥന കഴിഞ്ഞ് 8 മണിക്ക്, ഞങ്ങൾ 7:30-ക്ക് പ്രാർത്ഥന കഴിഞ്ഞു, അവർ 8 മണിക്ക് ഇവിടേക്ക് പോന്നു. ഇവിടെ വന്നപ്പോൾ അതിശക്തമായ മഴ തന്നെയാണ്. അപ്പോൾ ഇവർ ആ അമ്മച്ചിയും ഇവരെല്ലാം വീട്ടിലേക്ക് കയറി. അപ്പോഴത്തേക്കും മകൻ വന്നിട്ട് പറഞ്ഞു നമുക്ക് ഇവിടുന്ന് മാറാം. അപ്പം അമ്മച്ചി പറഞ്ഞു, അമ്മച്ചി ഇവരും പറഞ്ഞു വേണ്ട ഇവിടെ തന്നെ കിടക്കാന്നൊക്കെ പറഞ്ഞു. പക്ഷെ അന്നേരം മകൻ സമ്മതിച്ചില്ല. മകൻ എന്ത് ചെയ്തു, ഇവിടെ അവരുടെ അനിയത്തിൻ്റെ വീടാണ് ഇത്, അമ്മച്ചിയുടെ അനിയത്തിയുടെ വീടാണ് ഇതുള്ളത്, അത് ആങ്ങളയുടെ മക്കളുടെ വീട്. ഇവരെല്ലാവരും കൂടെ വന്നിട്ട് പറഞ്ഞു എന്തായാലും ഇവിടെ നിങ്ങൾ കിടക്കണ്ട എന്ന് പറഞ്ഞ് ഇവരെ കൂട്ടിക്കൊണ്ട് പോയത്. അപ്പോൾ മകൻ കയറി, സാവു അല്ല ജോൺസൺ അവനൊക്കെ ഒരു പുതപ്പെടുത്ത് കയറിയപ്പോഴത്തേക്ക് പിന്നെ അമ്മയും ഇവരും പുള്ളിക്കാരത്തിയും കൂടെ കയറി മക്കളെയും കൂട്ടിയും കൂടെ കയറി പോന്നു. കയറിയപ്പോൾ പിറ്റേ ദിവസം രാവിലെയാണ് അത് ഇങ്ങനെ അവർ രാവിലെ എഴുന്നേറ്റ് ഇവിടെ വന്ന് നോക്കുമ്പോഴാണ് ഇവർ നോക്കി നിൽക്കുകയാണ് ഇത് പോയിട്ടുള്ളത്. അതാണ് ആ സങ്കടം. അവരോട് കുറേ കൂടെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ബുദ്ധിമുട്ടായി പോകാൻ, പക്ഷെ അവർ ഇറങ്ങിയില്ല. അപ്പോൾ പകുതി വരെ എത്തുമ്പോഴത്തേക്കും വീട് പോയി. ഞങ്ങളറിയുന്നത് രാവിലെ ഫോൺ വന്ന് ഇങ്ങനെ വീട് മുഴുവൻ ഒലിച്ചു പോയെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളറിയുന്നത്. അപ്പോൾ രാത്രി കിട്ടിയ സന്ദേശം അവിടെ കറക്റ്റ്. അന്ന് ഞങ്ങൾക്ക് രണ്ട് അച്ഛന്മാർ, എടയാട്ടച്ഛനും സാലച്ഛനും പറഞ്ഞ പള്ളിയിലന്ന് വന്നിട്ടുണ്ടായിരുന്നു. പ്രാർത്ഥന സമയത്ത് അച്ഛന്മാരോട് വന്നിട്ടുണ്ടായിരുന്നു. മാതാവിൻ്റെ ഒരു പ്രത്യേക ഒരു ഇടപെടലാണ്, അതുകൊണ്ടാണ് പൂർണ്ണമായിട്ട് ഒരു രക്ഷപ്പെടാൻ കാരണം.
എൻ്റെ പേര് ഇസബെല്ല എന്നാണ്. എന്നെ ഇങ്ങോട്ടേക്ക് കെട്ടിക്കൊണ്ടുവന്നതാണ്. അപ്പോൾ ഞങ്ങൾ ഏട്ടൻ വൈത്തിരി പോയി വരുന്ന സമയത്ത് എല്ലാം എവിടെയെല്ലോ ഒരു ഇത് ഉരുൾപൊട്ടി പോയി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വാർത്ത പറഞ്ഞപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് പിന്നെ ഇവിടെ നിൽക്കണ്ട എന്നുള്ള ഇത് മാതാവിൻ്റെ തോന്നലായിരിക്കും. ഞങ്ങൾ സന്ധ്യയ്ക്ക് കൊന്ത ചെല്ലിക്കൊണ്ട് നിൽക്കുമ്പോൾ മാതാവ് തോന്നിച്ചതായിരിക്കും. അപ്പോൾ നോക്കുമ്പോൾ വല്ലാതെ ഉറവിയൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പേടി. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് പോണോ വേണ്ടയോന്ന് വെച്ച് ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് അനിയൻ്റെ മോൻ വന്നിട്ട് പിന്നെ ഞങ്ങൾ ഇവിടെ നിൽക്കണ്ട, എന്തായാലും എല്ലാ സ്ഥലത്തും ഇങ്ങനെ ഓരോ സ്ഥലത്തും ഇങ്ങനെ ഉരുൾ പൊട്ടുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്, അതുകൊണ്ട് ഇവിടെ നിൽക്കണ്ട പോകാമെന്നും പറഞ്ഞിട്ട് അമ്മച്ചീനെ ആദ്യം എടുത്തോണ്ട് പോകും. അമ്മച്ചീനെ ആദ്യം എടുത്തോണ്ട് പോയി പുറകെ ഞങ്ങളും നിവർത്തിയില്ലാണ്ട് പോയത് അവിടുന്ന്. അങ്ങനെ അമ്മച്ചീൻ്റെ അനിയത്തീൻ്റെ വീട്ടിൽ പോയിട്ട് രാത്രി കിടന്ന് 6 മണിക്ക് ഞങ്ങൾ എണീച്ച് വരുമ്പോൾ ഒരു കട്ടിങ് പോലെ പൊട്ടി നിൽക്കുകയായിരുന്നു ഇവിടെ റോഡിൻ്റെ അവിടെ. അങ്ങനെ നിൽക്കുന്ന കണ്ടപ്പോൾ ഞാൻ പറഞ്ഞ ഏട്ടൻ്റെ അടുത്ത്, ഇതാ ഇത് പൊട്ടി നിൽക്കുന്നുണ്ട്, നമ്മളെന്താ ചെയ്യാന്ന്. അങ്ങനെ ഞങ്ങൾ വന്ന് നോക്കുമ്പോൾ വഴീൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് പൊട്ടി പോയിട്ടുണ്ട്, ഇവിടെ നിന്ന് അങ്ങോട്ടും പൊട്ടിപ്പോയി, അവിടെ നിന്ന് ഇങ്ങോട്ടും പൊട്ടി വന്നിട്ടുണ്ട്. അപ്പം എന്താ ചെയ്യുക, എന്നാൽ പോയിട്ട് നമുക്ക് എല്ലാവരോടും പറയാം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അവിടെ വന്ന് നിൽക്കുമ്പോൾ ഒരു ഫോൺ കോൾ വരുന്നു അപ്പുറത്തെ വീട്ടിൽ, തൊട്ടടുത്ത വീട്ടിൽ മതിലിടിഞ്ഞ് അവർ രാത്രി 2 മണിയായപ്പോൾ പോയി എന്നും പറഞ്ഞിട്ട്. അങ്ങനെ നമുക്കത് പോയി നോക്കിയിട്ട് വരാമെന്നും പറഞ്ഞ് ഞങ്ങൾ പോയി അവിടെ ചെന്ന് നോക്കി തിരിച്ച് ഞങ്ങൾ ഈ വഴിയിലെത്തലും മാതാവിൻ്റെ അനുഗ്രഹം ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി വരാൻ വേണ്ടിയിട്ട് താഴെ ഇറങ്ങി ഇങ്ങോട്ട് വന്നതാ. അപ്പോഴാണ് അപ്പം അതിലേ ഇറങ്ങാൻ പറ്റില്ല ഉരുൾ പൊട്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ ഇതിലേ ഇറങ്ങാൻ വിചാരിച്ച് ഇവിടെ എത്തിയപ്പോഴാണ് ഇത് കേട്ടത്. അങ്ങനെ ഞങ്ങൾ പിന്നെ ഞാൻ അവിടെ നോക്കി നിൽക്കുമ്പോഴത്തേനും ഒറ്റ പൊട്ടല അങ്ങ് പോലും കഴിഞ്ഞ് വീടടക്കം അങ്ങോട്ട് പോയി. പിന്നെ വെറും ഈ തരിശു ഇത് മാത്രം. എന്താ ചെയ്യേണ്ടതെന്ന് അറിയാണ്ട് ഞങ്ങൾ നോക്കി നിൽക്കുമ്പോൾ എന്താ പറയണ്ടേ, ഞങ്ങൾ അങ്ങനെ പിന്നെ എല്ലാവരും ഓടി വന്ന് ഞങ്ങളെ ക്യാമ്പിലേക്കൊക്കെ കൊണ്ടുപോയി. അവിടുന്ന് ക്യാമ്പിൽ നിന്ന് പിന്നെ ഞങ്ങൾ എവിടെ പോകും? അങ്ങനെ ഞങ്ങൾ മാതാവിനോട് പ്രാർത്ഥിച്ച് അങ്ങനെ ഞങ്ങൾക്ക് ഹെൽത്ത് സെൻറ്റർ, ഞങ്ങൾക്ക് ഒരു 3 കൊല്ലം ഞങ്ങൾ ഹെൽത്ത് സെൻറ്ററിൽ താമസിച്ച്. അപ്പോൾ അവിടുന്ന് ഞങ്ങളുടെ അടുത്ത് ഒഴിവാകണോ, അവിടെ അവർക്ക് പ്രവർത്തിക്കേണ്ടതാണെന്ന് പറഞ്ഞിട്ട് എന്താ മാതാവേ ചെയ്യാന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഞങ്ങൾക്ക് ഇങ്ങനെ കുറച്ച് വീടുകൾ വെച്ചിട്ട് ഞങ്ങൾ അങ്ങോട്ടേക്ക് മാറ്റാൻ വേണ്ടിയിട്ട് ഇതാക്കിയത്. ഞങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് അന്തിച്ച് നിൽക്കുക. ഇട്ട ഡ്രസ്സോടെയാണ്, വേറെ ഒരു സാധനം ഞങ്ങൾക്ക് ഇവിടുന്ന് കിട്ടിയിട്ടില്ല. അങ്ങനെയാണ് ഞങ്ങൾ ഇവിടുന്ന് രക്ഷപ്പെട്ട് പോകുന്നത്. മാതാവ് കൈ താങ്ങിയ പോലെയാണ് ഞങ്ങളെ കൊണ്ട് നടക്കുന്നത്. ഞങ്ങൾ ഇത് വെറും ഉരുൾപൊട്ടി പോയതിന് ശേഷം ഇത് വെറും തരിശായി കിടക്കുമായിരുന്നു. ഞങ്ങൾക്ക് ഒന്നും ഒരു വിളവുകളൊന്നും കിട്ടിയിട്ടുമില്ല. ഈ തരിശു ഭൂമിയിൽ ഞങ്ങൾക്ക് എന്താ ചെയ്യാൻ പറ്റുക? ഒന്നും ചെയ്യാൻ പറ്റില്ല. ഞങ്ങൾ എന്തുണ്ടാക്കിയാലും അത് വന്യമൃഗങ്ങൾ വന്നെല്ലാം നശിപ്പിച്ച് ഞങ്ങൾക്കൊന്നും കിട്ടില്ല. ഒരു കാപ്പി ആയാലും എന്തായാലും ആ കുരങ്ങ് മൊത്തം കൊഴിച്ചെല്ലാം നിലത്ത് കൂടിയിട്ട് ഞങ്ങൾക്കൊന്നും കിട്ടലില്ല. അങ്ങനെ മാതാവിനോട് പ്രാർത്ഥിച്ച് അച്ഛൻ പറയും, നമുക്ക് നമ്മുടെ ആദായങ്ങളൊക്കെ കിട്ടണമെങ്കിൽ മാതാവിനോട് നല്ലോണം കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കണം, എല്ലാ ദിവസവും കൊന്തയിൽ പ്രാർത്ഥിക്കണം എന്നൊക്കെ പറയും. ഞങ്ങളപ്പോൾ കൊന്തയിൽ നല്ലോണം പ്രാർത്ഥിക്കും. പ്രാർത്ഥന കൂട്ടായ്മകളിലൊക്കെ ഞങ്ങൾ പോയി പ്രാർത്ഥിക്കും. അങ്ങനെ എല്ലാം കൊണ്ട് ഞങ്ങൾക്ക് നല്ലൊരു ഒരു കുഴപ്പമില്ലാണ്ട് ഒരു കയ്യിലൊരു 5 പൈസ ഞങ്ങളുടെ കയ്യിലില്ലെങ്കിലും മോളെ നല്ല രീതിയിൽ ഒന്ന് കെട്ടിച്ചു വിടാൻ ഒന്നുമില്ലാത്ത രീതിയിൽ ക്യാമ്പിൽ നിന്നും കൊണ്ടാണ് ഞങ്ങൾ മോളെ നല്ല രീതിയിൽ കെട്ടിച്ചു വിട്ടത്. അതിനുള്ള അനുഗ്രഹം മാതാവ് ഞങ്ങൾക്ക് തന്നു, അതിനുള്ള വഴി ഞങ്ങൾക്ക് മാതാവ് ഒരുക്കി തന്നു. അതുപോലെ മാതാവ് എനിക്ക് വേറെ നല്ല അനുഗ്രഹങ്ങൾ പിന്നെയും തന്നിട്ടുണ്ട്. എനിക്ക് 2 പെൺകുട്ടികളാണ്. ആ രണ്ടുപേരുടെയും പ്രസവത്തിന് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. മൂത്തോളുടെ പ്രസവത്തിന് കുട്ടിക്ക് മൊത്തം പൊക്കിൾക്കൊടിയൊക്കെ ചുറ്റിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു. പ്രസവമൊക്കെ പ്രസവിക്കും പ്രസവിക്കുമെന്നും പറഞ്ഞ് ഡോക്ടർമാരിങ്ങനെ പിടിച്ച് പിടിച്ച് വെച്ച് വെച്ച് അവസാനം പിന്നെ ഡോക്ടർമാർ തന്നെ ഒന്നും മിണ്ടുന്നില്ല. അങ്ങനെ ഞങ്ങൾ മാതാവിനോട് നല്ലോണം പോയി പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് മെഴുതിരി കത്തിച്ച് മാതാവിന് മുമ്പ് പോയി നിന്ന് നല്ലോണം പ്രാർത്ഥിച്ച് ഇതായി കഴിഞ്ഞപ്പോൾ പ്രസവമൊക്കെ നടന്നു. പക്ഷെ കൊച്ച് കരയില്ലായിരുന്നു. കൊച്ചിനൊരു എക്കിള് മാത്രമായിരുന്നു വരുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഡോക്ടർമാർക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാണ്ട് ഭയങ്കര വിഷമിച്ച് നിൽക്കുകയായിരുന്നു. ഒന്നും അറിയില്ല, കുട്ടികളുടെ ഡോക്ടറൊക്കെ വന്നിട്ട് കുട്ടി കരയുന്നില്ല, എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഇതാ കുട്ടി കരയുന്നില്ല, കുട്ടിക്ക് ഈ ഒരു ഇത് മാത്രമേ ഉള്ളൂ, എന്താ ചെയ്യാന്നൊക്കെ ചോദിച്ചു. അങ്ങനെ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ മോൻ പറഞ്ഞു വേണ്ട, നമുക്ക് മിംസ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാമെന്ന്. അങ്ങനെ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഞങ്ങൾ എങ്ങനെയോ അവിടെ കൊണ്ടുപോയി, അവിടെ നിന്ന് എങ്ങനെയൊക്കെയോ കൊണ്ടുപോയി അവിടെ എത്തിച്ചു കഴിഞ്ഞപ്പോൾ ഡോക്ടർമാർ പറഞ്ഞു ഞങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെ ഞങ്ങൾ എന്താ വെച്ചാൽ ചെയ്യാം എന്ന് പറഞ്ഞു. അവിടെ കൊണ്ടുപോയത് കൊണ്ട് 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേനും മോൻ കരഞ്ഞ് അങ്ങനെ വലിയ ബുദ്ധിമുട്ടില്ലാണ്ട് അവിടെ നിന്ന് രക്ഷപ്പെട്ട്. അതുപോലെ തന്നെയായിരുന്നു ചെറിയ മോളുടെ കാര്യവും. അവൾക്കും അതുപോലെ തന്നെ BP ഒക്കെ കൂടുതലായി, പ്രസവിക്കില്ല, മാസം തികയാണ്ട് പിന്നെ കുട്ടിക്ക് ശ്വാസത്തിൻ്റെ ഇതിങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരുന്നു, പെട്ടെന്ന് ഓപ്പറേഷനൊക്കെ ചെയ്തതാക്കണം എന്ന് പറഞ്ഞ് അങ്ങനെ മാതാവിനോട് ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് രക്ഷപ്പെടണേ മാതാവെന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥിച്ച് അങ്ങനെ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് പ്രസവിച്ചു. ഓപ്പറേഷൻ കഴിഞ്ഞ് പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്തില്ലെങ്കിൽ കുട്ടീനെ തള്ളേനെ ആരെങ്കിലും ഒരാളെ കിട്ടില്ല പറഞ്ഞു. അങ്ങനെ കുഴപ്പമൊന്നും ഇല്ലാണ്ട് പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്ത് കുട്ടിക്ക് ആരോഗ്യക്കുറവുണ്ടായിരുന്നു, എന്നാലും രക്ഷപ്പെട്ടു. രക്ഷപ്പെട്ട് കുറേ കാലം ഞങ്ങൾ കുറേ കഷ്ടപ്പെട്ട്, എന്നാലും മാതാവിനോട് നിത്യമായി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത് കൊണ്ട് ഞങ്ങൾക്ക് ഒരു ആപത്തും കൂടാണ്ട് ഇപ്പം മക്കൾ രണ്ടുപേരും നല്ലോണം പഠിക്കുന്നുണ്ട്. ഒരാൾ LKGയിലും പോകുന്നുണ്ട്, ഒരാൾ 4ലും പഠിക്കുന്നുണ്ട്. അത് മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ടൊരു മാത്രമാണ്, വേറെ ഒരു ഇത്രയും വലിയ അനുഗ്രഹമൊക്കെ മാതാവ് ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. അതുപോലെ മാതാവിൻ്റെ അനുഗ്രഹം ഞങ്ങൾക്ക് ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ട്. ദൈവം എനിക്ക് 2 പെൺകുട്ടികളെയാണ് തന്നത്. അവർ ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് അവരെയും കൂട്ടിയിട്ട് ചെറുപ്പത്തിലൊക്കെ ഇവിടെ കൂലി ഇതൊന്നും ഇല്ലാണ്ടും കഷ്ടപ്പെട്ട് 3-4 ആഴ്ച ഭക്ഷണത്തിന് തന്നെ ഒരു നിവൃത്തി ഇല്ലാണ്ടൊക്കെ ഇവിടെ കഷ്ടപ്പെട്ട് നിന്നപ്പോൾ പോലും ഒരു ബുദ്ധിമുട്ടും കൂടാണ്ട് മാതാവ് ഞങ്ങളെ സംരക്ഷിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് മക്കളെയൊക്കെ വളർത്തി ഒരുവിധം വലുതാക്കി ഞങ്ങൾക്ക് ഈ സ്ഥലമൊക്കെ കിട്ടി ഒരു വീടൊക്കെ വെച്ച് ഞങ്ങളവിടെ താമസിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു. ആ സമയത്താണ് ഞങ്ങൾ പ്രളയത്തിൽ ഞങ്ങളുടെ വീട് പൂർണ്ണമായും ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടത്. അവിടുന്ന് മക്കളെയും കൊണ്ട് എന്ത് ചെയ്യുമെന്ന് അറിയാണ്ട് നിൽക്കുന്ന സമയത്താണ് ഇങ്ങനെ ക്യാമ്പിൽ പോയി നിന്ന് അവിടുന്ന് ഞങ്ങൾ കുറച്ച് നാൾ ഹെൽത്ത് സെൻറ്ററിൽ പോയി നിന്നു. അവിടെ നിന്നൊക്കെ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് തന്നെ ഞങ്ങൾക്ക് ആ ഒരു വീട് കിട്ടിയത്. അങ്ങനെ മാതാവിനെ വിശ്വസിച്ച് അങ്ങനെ എല്ലാം ചെയ്ത് ഞങ്ങൾക്ക് മക്കളെ രണ്ടുപേരും നല്ല രീതിയിൽ കെട്ടിച്ചു വിടാൻ പറ്റി. മക്കളുടെ പ്രസവത്തിനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായെങ്കിലും അതിൽ നിന്നൊക്കെ മാതാവ് ഞങ്ങളെ കൈപിടിച്ച് ഉയർത്തി. അങ്ങനെ ഞങ്ങൾ അതുപോലെ തന്നെ ഞാൻ പണിക്ക് പോകുന്ന സ്ഥലത്തു നിന്ന് തന്നെ വലിയൊരു തിണ്ടിൻ്റെ മേലിന്ന് റോട്ടിലേക്ക് വീണിട്ട് കൈ ഒടിഞ്ഞെന്നല്ലാണ്ട് എനിക്ക് വേറൊരു ബുദ്ധിമുട്ടുകളും വന്നിട്ടില്ല. മാതാവ് താങ്ങിയെടുത്ത് കൊണ്ട് കിടത്തിയ പോലെയാണ് എന്നെ അവിടെ നിന്നൊക്കെ രക്ഷപ്പെടുത്തി ഇവിടെ കൊണ്ടുവന്നത്. അപ്പം മാതാവിൻ്റെ അനുഗ്രഹം പൂർണ്ണമായും ഉണ്ട്. ആരെന്ത് പറഞ്ഞാലും അതിലൊന്നും ഒരു ഇതുമില്ല. മാതാവിനെ ഞങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുന്നുണ്ട്. മാതാവിൻ്റെ അനുഗ്രഹം ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇന്നും ജീവിച്ചു പോകുന്നത്.
നിത്യസഹായനാഥേ, പ്രാർത്ഥിക്കാം ഞങ്ങൾക്കായി നീ, നിൻ മക്കൾ ഞങ്ങൾക്കായി നീ സ്നേഹനാഥേ, നീറുന്ന മാനസങ്ങൾ ആയിരമായിരങ്ങൾ കണ്ണീരിൻ താഴ്വരയിൽ നിന്നിതാ കേഴും നമ്മെ. നിത്യസഹായനാഥേ, പ്രാർത്ഥിക്കാൻ ഞങ്ങൾക്കായി നീ, നിൻ മക്കൾ ഞങ്ങൾക്കായി നീ പ്രാർത്ഥിക്ക സ്നേഹനാഥേ.